Hi hello, welcome back to my channel. രണ്ട് കിലോ മാങ്ങ വെച്ചിട്ടുള്ള അച്ചാറാണ് ഞാനിവിടെ കാണിക്കുന്നത്. ആവശ്യത്തിനുള്ള മാങ്ങ എടുത്ത് കഴുകി വൃത്തിയാക്കി അതിന് പുറമേയുള്ള വെള്ളം തുടച്ചെടുക്കുക. ടിഷ്യൂ പേപ്പർ വെച്ചാണ് ഞാൻ തുടച്ചെടുക്കുന്നത്. നമ്മൾ ഏത് അച്ചാർ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കൂടുതൽ കാലം നമുക്കൊരു കേടും കൂടാതെ മാങ്ങ അച്ചാർ സൂക്ഷിച്ച് വെക്കാം. മാങ്ങ അച്ചാർ ഉണ്ടാക്കുമ്പോൾ അതിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അച്ചാർ കേട് വരും. കുറേ കാലം സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഈ മാങ്ങ നന്നായി തുടച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് മാങ്ങയുടെ പുറത്തുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കുന്നത്. ഷോപ്പിൽ പോയിട്ട് നല്ല പച്ചമാങ്ങ നോക്കി വാങ്ങിച്ചതാണ്. പക്ഷേ വീട്ടിൽ നിന്ന് കട്ട് ചെയ്ത് നോക്കുമ്പോൾ ചെറുതായിട്ട് പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മാങ്ങ പഴുക്കണ സീസൺ ആയതുകൊണ്ട് തന്നെ ആയിരിക്കും പച്ചമാങ്ങ വാങ്ങിച്ചിട്ടും ചെറുതായിട്ട് പഴുക്കാൻ തുടങ്ങിയിട്ടുള്ളത്. രണ്ടാമത് ചെത്തിയ മാങ്ങ പച്ചമാങ്ങ ആയിട്ടാണ്, പക്ഷേ കുഴപ്പമില്ല. ചെറുതായിട്ട് പഴുക്കാൻ തുടങ്ങിയെങ്കിൽ നമുക്ക് മാങ്ങ അച്ചാറിടാം. മധുരം പുളിയും എരിവും കൂടി കൂടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ആവശ്യമുള്ള മാങ്ങ എടുത്ത് രണ്ട് കിലോ മാങ്ങയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കുക. ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ചിലർക്ക് വലിയ പീസായിരിക്കും ഇഷ്ടം, ചിലർക്ക് ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിയായിരിക്കും ഇഷ്ടം. ഞാനൊരു മീഡിയം വലുപ്പത്തിലാണത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഈ മാങ്ങ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളുള്ളി, അര കപ്പ് ഇഞ്ചി ഇവ വൃത്തിയാക്കി കഴുകിയെടുക്കുക. അതിലും ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ മാങ്ങ പെ മാങ്ങ അച്ചാർ പെട്ടെന്ന് കേടുവരാൻ ചാൻസ് ഉണ്ട്. അച്ചാർ തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. ഉരുളിയിലേക്ക് നാല് ടീസ്പൂൺ കടുക്, രണ്ട് ടീസ്പൂൺ ഉലുവ ചേർത്ത് ചെറിയ തീയിൽ ഒന്ന് വറുത്തെടുക്കുക. ഈ വറുത്തെടുത്ത ഈ ഉലുവയും കടുവും നന്നായിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക. ചിലരൊക്കെ അച്ചാർ പൊടി ചേർത്തായിരിക്കും മാങ്ങാച്ചാർ ഉണ്ടാക്കുന്നത്. എന്നാൽ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ വറുത്തെടുത്തതിന് ശേഷം ചട്ടിയിലോട്ട് എള്ളെണ്ണ ഒഴിക്കാം. അച്ചാറുണ്ടാക്കുമ്പോൾ ഏറ്റവും ടേസ്റ്റ് എള്ളെണ്ണയിൽ അച്ചാറിടുമ്പോഴാണ്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നാൽ ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉലുവ, ഒരു നാല് തണ്ട് കറിവേപ്പില, നാല് വറ്റൽമുളക് ഇവ ചേർത്തൊന്ന് പച്ച മണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക.
അച്ചാറിന് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീർ മുളക് പൊടി ഒരു അര കപ്പ്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ നോർമൽ മുളക് പൊടി ഇവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതൊന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് കായപ്പൊടി ചേർക്കാം. രണ്ട് ടീസ്പൂൺ കായപ്പൊടി മതിയാവും. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾ തയ്യാറാക്കിയ നേരത്തെ വറുത്ത് വെച്ച ഉലുവയും കടുകുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. കുറഞ്ഞ തീയിൽ പച്ചമണം മാറുന്നത് വരെ ഇത് മൂപ്പിച്ചെടുക്കാം. എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരുമ്പോൾ ഇതിലേക്ക് രണ്ട് കപ്പ് വിനാഗിരി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മസാലയുടെ പച്ചമണം മാറി വന്നാൽ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ നേരത്തെ കട്ട് വിതച്ച മാങ്ങയിൽ ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് മിക്സാക്കാം. ചൂടായി വന്ന ഈ മസാലയിലേക്ക് കട്ട് ചെയ്ത് വെച്ച് മാങ്ങ ചേർക്കാം. മാങ്ങ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മാങ്ങ ചേർത്ത ഉടനെ തന്നെ നമുക്ക് തീ ഓഫാക്കാം. ഈ മസാല കൂട്ടിലിട്ട് മാങ്ങ വേവിക്കുന്നതിലേറും ടേസ്റ്റ് മാങ്ങ നന്നായിട്ട് ഉപ്പും എരിവും പുളിയും എല്ലാം മിക്സ് അതിലേക്ക് പിടിക്കുമ്പോഴായിരിക്കും. അപ്പോൾ നമുക്ക് തീ അധികം തീയിൽ വേവിക്കേണ്ട ആവശ്യമില്ല. മാങ്ങ മസാലയിലേക്ക് ഇട്ട ഉടനെ തന്നെ തീ ഓഫ് ചെയ്യാം. എന്നിട്ട് മാങ്ങ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു മൂന്നോ നാലോ മണിക്കൂർ ചൂടാറാൻ വെച്ച ശേഷമായിരിക്കും മാങ്ങ അച്ചാർ നല്ല കുറുകിയ ചാ ചാറോട് കൂടി നമുക്ക് കാണാൻ കഴിയുക. ഇപ്പോൾ നമുക്ക് കണ്ടാൽ മസാല കുറവായിട്ടൊക്കെ തോന്നും. പക്ഷെ കുറച്ച് സമയം നല്ല തണുത്ത ശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് ഞാൻ രാത്രി ഉണ്ടാക്കി വെച്ച അച്ചാറാണ്. രാവിലെ ആയപ്പോഴേക്കും നന്നായിട്ട് കുറുകി നല്ല സെറ്റായിട്ടുണ്ട്. ഉപ്പും പുളിയും എരിവൊക്കെ നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇത് പുറത്തേക്ക് കൊടുത്തേക്കാനുള്ള അച്ചാറായതുകൊണ്ടാണ് പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഇതിട്ട് വെക്കണത്. ഗ്ലാസ് ബോട്ടിലാകുമ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ടല്ലോ. വീട്ടിൽ നമ്മൾ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്ലാസ് ബോട്ടിലായിരിക്കും അച്ചാർ ഏറ്റവും നന്നായിട്ടുണ്ടാവുക. അച്ചാർ കൂടുതൽ കാലം കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കാൽ കപ്പ് എള്ളെണ്ണ ചൂടാക്കി തണുത്ത ശേഷം അതിൻ്റെ മുകളിൽ ഒഴിച്ച് ചുറ്റിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.